നാടൻ പലിങ്ങീനുള്ള മത്തി കിട്ടി കേട്ടോ. Hello, hi hi friends, good morning everybody. രാവിലെ നമുക്ക് നല്ല പലിങ്ങീനുള്ള മുട്ടയുള്ള നല്ല മത്തി കിട്ടി, നാടൻ. മുന്നൂറ്റി എൺപത് രൂപ. അതൊന്ന് കറി വെക്കാമേ. പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ശകലിച്ചെടുത്തു. ഞാൻ എന്താ ചതച്ചെടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു. ഈ കടുക്, ഉലുവ. ഇന്നലെയൊക്കെ വെയിലായിരുന്നു, ഇന്ന് നല്ല മഴ ഇങ്ങനെ മൂടി നിൽക്കുക, ചാറുന്നുമുണ്ട്. കടുക് ഉലുവായും പൊട്ടി. ഇനി അത് കരിയുന്നതിന് മുമ്പേ തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ദാ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി. ഇനി തീ കൂട്ടി വെക്കാം. മത്തിക്കറി വെക്കുമ്പോഴേ അയല മത്തിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഇതുപോലെ ഇച്ചിരി കൊച്ചിക്കാർ കാണിക്കുന്ന പോലെ കുറച്ച് ചുമന്നുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്താൽ നല്ല. ഇന്നാളെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇത് കൊച്ചിക്കാരുടെ സ്പെഷ്യലാണ് ഇങ്ങനെ വെക്കുന്നത്. നമ്മളും വെക്കും, എനിക്കിഷ്ടം ഇങ്ങനെ. കുറച്ച് കറിവേപ്പില ഇടാം. ഇതൊന്ന് വഴലട്ടെ. ഇത് വഴന്നിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇത്രയും വഴന്നാ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി, എരിവുള്ള മുടി മുളക് പൊടിയോ എരിവുള്ള മുളക് പൊടിയോ കാശ്മീരിയോ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. മത്തിയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് അങ്ങനെ എരിവൊന്നും വേണ്ട. ഇതാ ഇത് മതി. തീ കുറച്ച് വെച്ച് ഇളക്കുക. ഞാനൊരു രണ്ട് ടീസ്പൂണേ ഇട്ടുള്ളൂ കേട്ടോ. വേണേ കുറച്ചുകൂടെ ഇടാം, ആവശ്യമെന്ന് തോന്നിയാൽ കുറച്ചുകൂടെ ഇടാം. എരിവ് വേണ്ടവർക്ക്. ഞങ്ങൾക്ക് ഒത്തിരി എരിവ് മത്തിക്ക് ഇഷ്ടമല്ല. മത്തി അയലയ്ക്കൊക്കെ എരിവ് കുറവും മതി. ഇനി പുളിവെള്ളം ഒഴിക്കാം. കുറച്ച് ഉപ്പുകല്ലിടാം ആവശ്യത്തിന്. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനിയൊന്ന് തീ കൂട്ടി വെക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളക്കട്ടെ. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇങ്ങനെ തീ കൂട്ടി തന്നെ വെക്കുക. നല്ലതായിട്ട് തിളച്ച് വെന്ത് ആവശ്യത്തിന് ഗ്രേവിയൊക്കെ ആവുമ്പം എടുക്കുക, ഓഫ് ചെയ്യുക. നമ്മൾക്ക് ഇഷ്ടമുള്ളത്രയും ഗ്രേവി ആവുമ്പോൾ പറ്റുമ്പോൾ ഓഫ് ചെയ്യുക. ഇതൊരു അഞ്ച് മിനിറ്റ് പോലും വേവ് വേണ്ട, ഒരു രണ്ട് മിനിറ്റ് മതി മത്തിക്കൊക്കെ വേവ്. പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നോട്ടെ. നമുക്കിത് ഇത്രയും ചാറേ ഉള്ളൂ, തിളയ്ക്കുമ്പോൾ ഇച്ചിരി കൂടാകും. അതുകൊണ്ട് ഞാൻ മൂടി വെക്കുന്നില്ല, ഇങ്ങനെ തന്നെ തുറന്ന് വെച്ച് തീ കൂട്ടി വേവിച്ചെടുക്കുക. കുറച്ച് കഴിയുമ്പോൾ ഞാനൊന്ന് മൂടി വെക്കും. നിർത്താറാവുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കും. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അഞ്ച് മിനിറ്റ് തിളച്ചിട്ടുണ്ടേ. ഞാൻ ഇനി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കട്ടെ, എന്നാലേ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അത് കഴിയുമ്പം ഞാനങ്ങ് ഓഫ് ചെയ്യും. അപ്പോൾ ആവശ്യത്തിന് പറ്റിയിട്ടുണ്ട്. നമുക്ക് കപ്പ വേവിക്കുന്നതുകൊണ്ട് ഈ ചാറ് വേണം. ഇനി തീ ഓഫ് ചെയ്യുവാണ്. കുറച്ച് ഉലുവാപ്പൊടി ഇതാ ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുവാണ്. ഇനി അങ്ങ് മൂടി വെക്കുക. വേണേ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാം, ഒഴിക്കരുത്. നാനൂറ്റി അമ്പത് രൂപ വെളിച്ചെണ്ണയ്ക്ക്. മൂടി വെക്കുക, കഴിക്കാൻ നേരം എടുക്കുക. ഓക്കെ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഹലോ, എന്നാ രാവിലെ പരിപാടി?
യെസ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു.
ആണോ? എന്നാ ബ്രേക്ക്ഫാസ്റ്റ്?
യാ, സ്വീറ്റ് പൊട്ടാറ്റോ.
ആണോ?
ഓ,
സ്വീറ്റ് പൊട്ടറ്റോയും പിന്നെ
നല്ല അടിപൊളി മത്തിക്കറി, മത്തിയുടെ മുട്ട.
പിന്നെ മുട്ട. കഴിക്കാൻ പോവാണോ?
ആ ആ ഓക്കെ,
ഞാനും വരണ്ടേ? എന്നാ ശരി, കഴിക്കാം. എല്ലാരും കഴിച്ചോ? ചോയ്ക്ക്.
കഴിച്ചോ?
ആ കഴിച്ചോ? ഇങ്ങനെയാണ് കഴിക്കുന്നത്.
അതെ.
അപ്പൊ ശരി, ഞങ്ങൾ കഴിക്കട്ടെ.